കേരളത്തിന്റെ ഉണ്ടാക്കാൻ നമ്മൾ മാറ്റാൻ പോകുന്ന നമ്മുടെ ഒരു ഒരു ലക്ഷ്യം, അതാണ് നമ്മുടെ ദൗത്യം. ഞാൻ ഒടുവിൽ ഈ മാറ്റത്തിനെ പറ്റി ഞാൻ പറഞ്ഞു. ഒടുവിൽ ഞാനൊരു ഒരു പ്രധാനപ്പെട്ട ഒരു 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 പോയിന്റ് പോയി പറയാൻ പോകുന്നു. നമ്മുടെ പ്രധാനമന്ത്രിയുടെ ഈ ലക്ഷ്യം യാഥാർത്ഥ്യമാക്കാൻ നമുക്ക് എൻ ഡി എ സർക്കാർ അധികാരത്തിൽ എത്തണം. മാറ്റം കൊണ്ടുവരാൻ ഇതാണ് ഒരു മാർഗം. ഇത് മാത്രം ഒരു മാർഗമാണ്. അപ്പോൾ N D A B J P അധികാരത്തിൽ കൊണ്ടുവരാനാണ് എന്നെ എനിക്ക് തന്ന ദൗത്യം. എനിക്ക് നമ്മുടെ ഹൈ- ഹൈക്കമാൻഡും നമ്മുടെ പ്രഭാരിയും എല്ലാവരും നിങ്ങളെല്ലാവരും തന്ന ദൗത്യം അധികാരത്തിൽ കൊണ്ടുവരാൻ B J P N D എനെ അധികാരത്തിൽ കൊണ്ടുവരണം, കൊണ്ടുവരാനാണ് എന്റെ ദൗത്യം. ഇത് പൂർത്തീകരിച്ച് മാത്രമേ ഞാൻ മടങ്ങിപ്പോകുള്ളൂ. അതുകൊണ്ട് അഹമ്മദാബാദിൽ ജനിച്ച ഈ പട്ടാളക്കാരന്റെ മകൻ തൃശൂർ ജില്ല കൊണ്ടിയൂർ ഗ്രാമത്തിൽ വളർന്ന, തൃശൂരിൽ പഠിച്ച, എട്ട് സെൻട്രൽ സ്കൂൾ ഇന്ത്യയിൽ വേറെ വേറെ സ്ഥലത്തിൽ പഠിച്ച, അമേരിക്കയിലും ഇന്ത്യയിലും ടെക് മേഖലയിൽ തൊഴിൽ ബിസിനസ് ചെയ്ത, പതിനെട്ട് കൊല്ലം ദേശം ജനസേവ ചെയ്ത രാജ്യസഭ എം പി ആയ ഇനി ഈ പുതിയ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കുമ്പോൾ ഞാൻ കമ്മിറ്റ്മെന്റ് തരുന്നു. ഞാൻ എന്റെ എല്ലാ സമയം സമർപ്പിക്കുന്നു ഈ വികസിത കേരളം എന്ന ലക്ഷ്യം, നമ്മുടെ ദൗത്യത്തിന്. ഞാൻ ഇന്ന് എല്ലാവരുടെയും പിന്തുണ, എല്ലാവരുടെയും അനുഗ്രഹവും എല്ലാവരുടെയും സ്നേഹം അഭ്യർത്ഥിക്കുന്നു. എന്റെ വാക്ക് ചുരുക്കുന്ന മുമ്പ് ഞാൻ ശ്രീ നാരായണ ഗുരുദേവന്റെ ഒരു കോട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക, സംഘടന കൊണ്ട് ശക്തരാവുക, പ്രയത്നം കൊണ്ട് സമ്പന്നരാവുക. ഇതാണ് ശ്രീ നാരായണ ഗുരുദേവ് പറഞ്ഞത്. ഇത് നമ്മുടെ പാർട്ടിക്കും നമ്മുടെ സംസ്ഥാന സർക്കാർ ഉണ്ടാക്കാൻ പോകുന്ന ഈ B J P N D എക്കും ഇത് ഒരു വളരെ ഒരു ഇമ്പോർട്ടന്റ് കോട്ടാണ്. വരൂ, നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ഈ വികസിത കേരളം നമ്മുടെ.
ദൗത്യമാക്കണം, അതിനുവേണ്ടി സമർപ്പിക്കണം. എല്ലാവർക്കും നന്ദി, എല്ലാവർക്കും നമസ്കാരം. ഭാരത് മാതാ കി, ഭാരത് മാതാ കി, ഭാരത് മാതാ കി ജയ. കേരളം, ജയ ഹിന്ദ്.
അടുത്തതായി വേദിയിലുള്ള മുതിർന്ന നേതാക്കന്മാർ രാജീവ് ചന്ദ്രശേഖരെ ഷാളണിയിച്ച് ആദരിക്കും.